നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ദോശ, ഇഡ്ഡലി, നൂലപ്പം ഇതൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ 3 നേരം ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലുലുവിൽ പോയപ്പോൾ ദോശപ്പൊടി കണ്ടു. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി ഞാനൊരു പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ അതേ അളവിൽ തന്നെ 2 കപ്പ് ദോശപ്പൊടിയും 3 സ്പൂണ് ചോറും 2.5 കപ്പ് വെള്ളം കൂടെ മിക്സ് ചെയ്ത് ഞാൻ നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുത്തു. അടിച്ചെടുത്ത് കട്ടയൊന്നും കൂടാതെ നല്ലപോലെ അരച്ചെടുത്തു. അതിനുശേഷം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഞാനൊരു ഏകദേശം 6 മണിക്കൂർ നേരം ഞാൻ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പൊന്നും ചേർക്കാതെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നോക്കിയപ്പോൾ നല്ലപോലെ പൊന്തിയുണ്ടായിരുന്നു. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ അരി ഉഴുന്നൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്ന ആ ദോശമാവിൻ്റെ അതേ ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കി. നല്ല അടിപൊളി ദോശയായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിരുന്നു. നമ്മൾ സാധാ നാട്ടിലുണ്ടാക്കുന്ന ദോശയുടെ ഒക്കെ ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.